ഇന്നലെ ലയണൽ മെസ്സി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അൺബിലീവബിൾ എന്ന് കുറിക്കുന്നു. അതെ, ഒരു തിരിച്ചുവരവിൽ ആഘോഷങ്ങൾ കൊണ്ട് ആർത്തുല്ലസിച്ച അർജന്റീന ആരാധകർക്ക് മെസ്സിയെപ്പോലെ ഇതൊരു അവിശ്വസനീയമായ കാര്യം തന്നെയായിരുന്നു. പറഞ്ഞു വരുന്നത് ഫ്രാൻസ് ഒളിമ്പിക്സിലെ മൊറോക്കോ വേഴ്സസ് അർജന്റീന മത്സരത്തെപ്പറ്റിയാണ്. നാടകീയമായ ഒരുപാട് മുഹൂർത്തങ്ങൾ അരങ്ങേറിയൊരു മത്സരം. ഇനി കളിയിലോട്ട് വരാം. അർജന്റീനക്കായി സീനിയർ താരങ്ങളായ ഒട്ടാമണ്ടിയും അൽവാരസും റുള്ളിയുമായിരുന്നു കളത്തിലിറങ്ങിയത്. മൊറോക്കോക്ക് വേണ്ടിയാകട്ടെ ക്യാപ്റ്റൻ ആംബാൻഡുമേന്തി അഷ്റഫ് ഹക്കീമിയും സോഫിയാൻ റഹീമിയും ഗോൾ കീപ്പർ മുനീറുമായിരുന്നു തങ്ങളുടെ അനുജന്മാരോടൊപ്പം പോരാട്ടത്തിന് ചുക്കാൻ പിടിച്ചത്. മത്സരത്തിന്റെ ആദ്യം മുതൽക്കേ ഇരു ടീമുകളും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായി കളം നിറഞ്ഞു കളിക്കുന്നു. പക്ഷേ എതിർമുഖത്ത് ഭീതി സൃഷ്ടിക്കാൻ ഇരു ടീമുകൾക്കും കഴിയാതെ വരുന്ന ഒരു കാഴ്ചയായിരുന്നു. മൊറോക്കോയുടെ ഭാഗത്ത് നിന്ന് ചെറിയ തോതിൽ കൗണ്ടറുകൾ ഉടലെടുത്തെങ്കിലും അർജന്റീനയുടെ ഭാഗത്തു നിന്നും മൊറോക്കൻ ഡിഫൻസിന് വലിയ തോതിലുള്ള വെല്ലുവിളികളൊന്നും തന്നെ നേരിട്ടിട്ടില്ലായിരുന്നു. ഒടുവിൽ സമനിലയോടെ ആദ്യ പകുതി അവസാനിക്കുമെന്ന് കരുതിയിടത്ത് നിന്ന് എക്സ്ട്രാ ടൈമിൽ മൊറോക്കോയ്ക്ക് വേണ്ടി സോഫിയാൻ റഹീമി ലക്ഷ്യം കാണുന്നു. ബിലാൽ കാനൂസ് നീട്ടിവെച്ച പന്തിന് ഒരു ടാപ്പിൻ ചെയ്യേണ്ട ആവശ്യം മാത്രമേ സോഫിയാൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ മൊറോക്ക 1, അർജന്റീന 0. മത്സരം രണ്ടാം പകുതിയിലേക്ക്. കളി തുടങ്ങി മിനിറ്റുകൾക്കകം ഇലിയാസ് അക്കോമച്ചിനെ പെനാൾട്ടി ബോക്സിൽ വീഴ്ത്തിയതിന് മൊറോക്കോക്ക് അനുകൂലമായി ഒരു പെനാൾട്ടി കൂടി വിധിക്കുന്നു. സോഫിയാൻ റഹീമി അതിനെയും മനോഹരമായി എത്തിക്കേണ്ടിടത്ത് തന്നെ പ്ലേസ് ചെയ്തുകൊണ്ട് ലീഡ് രണ്ടാക്കി ഉയർത്തുന്നു. തിരിച്ചുവരവിന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് കരുതിയ നിമിഷം. അതുവരെ മൊറോക്കൻ ബോക്സിൽ കാര്യമായൊരു വെല്ലുവിളി പോലും സൃഷ്ടിക്കാൻ കഴിയാത്ത അർജന്റീനക്ക് ഇനി എന്തു ചെയ്യാൻ കഴിയും? ചോദ്യങ്ങൾ ഉയരും മുമ്പേ മറുപടിയുമായി 68-ാം മിനിറ്റിൽ സിമിയോണി മൊറോക്കൻ ഗോൾ വല ചലിപ്പിക്കുന്നു. ജൂലിയോ സോളറിന്റെ ഒരു പവർഫുൾ ഷോട്ടിന് കാലുവെച്ചുകൊണ്ടായിരുന്നു സിമിയോണി അർജന്റീനക്ക് പ്രതീക്ഷ നൽകിയത്. പിന്നീട് അങ്ങോട്ട് മറ്റൊരു തരത്തിൽ കളിക്കുന്ന അർജന്റീനയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അലസതകളെല്ലാം മാറ്റിവെച്ച് തുടരെ തുടരെ മൊറോക്കൻ ബോക്സിൽ ഭീതി സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. മത്സരം 90 മിനിറ്റ് കഴിഞ്ഞ് 15 മിനിറ്റ് എക്സ്ട്രാ ടൈമിലേക്ക്. മത്സരത്തിന്റെ 70-80 മിനിറ്റുകൾക്കിടയിലുണ്ടായ വലിയ ബ്രേക്കും മൊറോക്കൻ പ്ലേയേഴ്സിന്റെ അനാവശ്യമായ ടൈം നഷ്ടപ്പെടുത്തലുമായിരുന്നു വലിയൊരു എക്സ്ട്രാ ടൈമിലേക്ക് കൊണ്ടെത്തിച്ചത്. എക്സ്ട്രാ ടൈമിന്റെ അവസാന നിമിഷത്തിൽ മത്സരം പൂർണ്ണമായും അവസാനിക്കാനിരിക്കുന്നു എന്ന മട്ടിൽ നിൽക്കുമ്പോൾ അർജന്റീനയുടെ അവസാന പ്രതീക്ഷ എന്ന വണ്ണം തിയാഗോ അൽമാഡ പന്തുമായി കുതിക്കുന്നു. പിന്നീട് തുടരെ തുടരെ ഗോൾ മുഖത്തേക്ക് ഷോട്ടുകൾ പായിക്കുന്നു. പലരും മാറിമറിഞ്ഞുതിർത്ത ഷോട്ടുകൾക്കെല്ലാം ക്രോസ് ബാർ വിനയായി നിന്നപ്പോൾ അവസാനത്തെ ക്രിസ്ത്യൻ മെഡീനയുടെ ഹെഡറിനെ തടുക്കാൻ ബാറിനും കഴിയാതെ പോയി. രണ്ട് ഗോളിന് പിറകിൽ നിന്ന ശേഷം രണ്ടും തിരിച്ചടിച്ചുകൊണ്ടുള്ള അർജന്റീനയുടെ ഒരു ഗംഭീര തിരിച്ചുവരവ്. അർജന്റീന പ്ലേയേഴ്സും ആരാധകരും ആർത്തുല്ലസിച്ചു. ഈ ഒരു തിരിച്ചുവരവിൽ അന്താളിച്ചു പോയ മൊറോക്കൻ ആരാധകരാകട്ടെ കളിക്കാരെ ആക്രമിക്കാൻ തുടങ്ങി. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് അർജന്റീന പ്ലേയേഴ്സിന് നേരെ എറിഞ്ഞു. അവർക്കത് അംഗീകരിക്കാൻ പ്രയാസമായിരുന്നു. കാരണം അത്രയും മനോഹരമായിരുന്നു അത്. എന്നാൽ അർജന്റീനയുടെ ആഘോഷങ്ങൾക്ക് 2 മണിക്കൂർ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സസ്പെൻഡ് ചെയ്തു എന്ന് കരുതിയ മാച്ച് പുനരാരംഭിക്കുന്നു. ഗോളിൽ ഓഫ്സൈഡ് ചെക്ക് ചെയ്ത റഫറി അത് സ്ഥിരീകരിക്കുന്നു.
3 മിനിറ്റ് ആഡ് ഓൺ ചെയ്തതിന് ശേഷം മത്സരം അവസാനിക്കുമ്പോൾ 2-1 എന്ന സ്കോറിൽ മൊറോക്കോ വിജയിച്ച് കയറുന്നു.